Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവർക്കും വോയിസ് അതുപോലെ വീഡിയോ ഒക്കെ ക്ലിയർ അല്ലേ?
Lowest price on the biggest home and furniture brand.
Okay ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ grab LP-UP 140 day study പ്ലാനിൻ്റെ 86-ാമത്തെ ദിവസമാണിന്ന്. ഇതുവരെയുള്ള എല്ലാ ഭാഗങ്ങളും ടോപ്പിക്കുകളും എല്ലാവരും പഠിച്ച് അതിൻ്റെ എല്ലാം റിവിഷൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നും അതുപോലെ ആ പഠിക്കേണ്ട ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസും ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കധികം വൈകാതെ തന്നെ ലൈവിലേക്ക് കടക്കാം. ഓക്കെ, അതിനു മുന്നേ എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ സ്റ്റഡി പ്ലാനും അതുപോലെ നോട്ട്സുകളും ക്വസ്റ്റ്യൻസും എല്ലാം ഉപയോഗപ്പെടുത്തുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെറിയൊരു പ്രീമിയത്തോടു കൂടി അവൈലബിൾ ആയിരിക്കും. 890 രൂപയാണ് നമ്മുടെ പ്രീമിയം ചാർജ് വരുന്നത്. ഇനിയും പ്രീമിയം എടുത്തിട്ടില്ലാത്തവരും അതുപോലെ സ്റ്റഡി പ്ലാനിൻ്റെ ഭാഗമാകാൻ ഇനിയും ആഗ്രഹിക്കുന്നവരും എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പർ എടുക്കുക, പ്രീമിയം മെമ്പർ ആവുക. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എല്ലാ ലെവലിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകൾ ഇവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പം നമ്മൾ grab LP-UP ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാബ് LP-UPയിലെ 86-ാമത്തെ ദിവസം ഇന്ന് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, 86-ാമത്തെ ദിവസം അതിൽ അന്തരീക്ഷ ഘടനയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ 58 മുതൽ 85 വരെയുള്ള പേജസ് ആണ് നോക്കുന്നത്. ഓക്കെ, 58 മുതൽ 85 വരെയുള്ള പേജ് നമ്പേഴ്സാണ് ജിയോഗ്രഫിയിൽ. അതുപോലെ തന്നെ ഫിസിക്സിലെ ഊർജ്ജ പരിപാലനമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഊർജ്ജ പരിപാലനത്തിൽ 55 മുതൽ 100 വരെയുള്ള പേജസാണ്. അതുപോലെ സൈക്കോളജി പാർട്ട് 2 ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ 14 മുതൽ 28 വരെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, ഈ ഒരു ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് പാർട്ട് 2 ആയിട്ടുള്ള പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ട്സാണ്. അതായത് 14 മുതൽ 28-ാമത്തെ പേജ് വരെ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ പഠിക്കാൻ, പക്ഷേ അത് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ആഴത്തിൽ തന്നെ പഠിച്ചു വെക്കുക. അതുപോലെ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ടാഗാണ്. ക്വസ്റ്റ്യൻ ടാഗിൽ പേജ് നമ്പർ 40 മുതൽ 75 വരെയുള്ള പേജസ് ആണ്. മാത്സിൽ ക്ലോക്ക് അതുപോലെ കോണുകൾ പേജ് നമ്പർ 13 മുതൽ 30 വരെയാണ് നോക്കേണ്ടത്. അതുപോലെ കറണ്ട് അഫെയർ ജൂലൈയിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്, 2023 ജൂലൈ ആണ്. 28 മുതൽ 54 വരെയുള്ള പേജസ് ആണ്. അതുപോലെ SCERT politics and economics 8ാം ക്ലാസ്സിലെ സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും എന്ന് പറയുന്ന ചാപ്റ്ററും അതുപോലെ സമ്പദ് ശാസ്ത്ര ചിന്തകൾ, ഈ രണ്ട് ചാപ്റ്ററുമാണ് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നമ്മൾക്ക് നോക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചാപ്റ്ററുകളും അതുപോലെ ഇത്രയും പേജസുമാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഈ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. ആൻസർ അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈവിലുള്ളവരൊക്കെ ആക്റ്റീവായിട്ടിരിക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ചോദ്യം, ട്രോപ്പോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 4 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. കുറച്ച് വലിയ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്, അപ്പോൾ കൃത്യമായിട്ട് വായിച്ചിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തത്, ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമായ ട്രോപ്പോസ്ഫിയറിലാണ് കാറ്റ്, മഴ, ഇടിമിന്നൽ, ആഗോളതാപനം, ഹരിതഗൃഹ പ്രഭാവം തുടങ്ങിയ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നടക്കുന്നത്. രണ്ടാമത്തത്, മേഘങ്ങളുടെ ഭൂരിഭാഗവും കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയറിനെ സംയോജിത മേഖല എന്ന് വിളിക്കുന്നു എന്ന് പറയുന്നു. മൂന്നാമത്തത്, ധ്രുവപ്രദേശത്ത് 8 കിലോമീറ്റർ വരെയും ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്റർ വരെയും വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. 4, ക്രമമായ താപനഷ്ട നിരക്ക് അനുഭവപ്പെടുന്ന ട്രോപ്പോസ്ഫിയറിൽ 165 മീറ്റർ ഉയരം കൂടുന്നതിനനുസരിച്ച് 1 കെൽവിൻ വെച്ച് താപനില കുറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 2 3, option B 2 3 4, option C 1 3 4 and option D ഇവയെല്ലാം. ചോദ്യം ക്ലിയർ അല്ലേ? സ്റ്റേറ്റ്മെൻറ്റ്സ് കൃത്യമായിട്ട് വായിച്ചിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. Afsal, good morning. അടുത്ത ക്വസ്റ്റ്യൻ, ട്രോപ്പോസ്ഫിയറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, ഏറ്റവും താഴെയുള്ള പാളിയാണെന്ന് പറയുന്നു. 2, ഉയരം ഭൂമധ്യരേഖയിൽ 17 കിലോമീറ്ററും അതുപോലെ ധ്രുവങ്ങളിൽ 9 കിലോമീറ്ററുമാണെന്ന് പറയുന്നു. 3, മഴ, കാറ്റ്, മേഘം, ഇടിമിന്നൽ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങൾ രൂപപ്പെടുന്ന പാളിയാണെന്ന് പറയുന്നു. 4, ഉയരം കൂടുന്തോറും ഇതിൻ്റെ താപനില കൂടുന്നു. ഓക്കെ, ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1 2 4, option B 2 3 4 and option C 1 2 3, option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, LPGയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, LPGക്ക് മണമുണ്ടാകാൻ കാരണം മീഥൈൽ മെർക്യാപ്റ്റർ ആണ്. 2, LPGയിലെ മുഖ്യ ഘടകം മീഥൈൻ ആണ്. 3, സിലിണ്ടറുകളിൽ നിറച്ച് വീടുകളിൽ ലഭിക്കുന്ന LPGയുടെ അളവ് 14.2 kg ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 2 3, ഓപ്ഷൻ സി 2 മാത്രം ആൻഡ് ഓപ്ഷൻ ഡി 1 2. ക്ലിയർ അല്ലേ? നാലാമത്തെ ചോദ്യം, നീരാവിയുടെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം ഏതാണെന്നാണ്. Option A hydro electric power station, option B thermal power station, option C nuclear power station and option D ഇവയൊന്നുമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നീരാവിയുടെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സൈക്കോളജിയിൽ നിന്നുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തെ പിന്തുടരുന്ന ഒരു ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ അനുവർത്തിക്കാത്ത സമീപനം ഏതാണ്? ഓപ്ഷൻ എ ആശയത്തെ സമഗ്രമായി അവതരിപ്പിക്കൽ, ബി അന്തർദൃഷ്ടി പഠനത്തെ പ്രോത്സാഹിപ്പിക്കൽ, സി പ്രശ്നാപഗ്രഥത്തിന് സഹായിക്കൽ, ആൻഡ് ഡി ആവർത്തനത്തിന് ഊന്നൽ നൽകൽ. ഓക്കെ, ആറാമത്തെ ചോദ്യം, choose the correct tag question. Don't make any noise dash. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഓരോ ടോപ്പിക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളും അതുപോലെ തന്നെ ഒത്തിരി ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാട് നമ്മളുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും നോക്കി നോക്കുക, നോട്ട് പഠിക്കുന്ന കൂട്ടത്തിൽ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്ത് പോവുക. Option A do you, option B don't you, option C will you, and option D does you. Okay, don't make any noise dash എന്നാണ് ചോദ്യം. ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്, ഏതാണ് നോക്കുക. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിലെ സമയം 10:30 ആകുമ്പോൾ അതിൻ്റെ മണിക്കൂർ സൂചിയിൽ നിന്നും മിനിറ്റ് സൂചിയിലേക്കുള്ള സൂചികൾ നീങ്ങുന്ന ദിശയിലുള്ള കോണളവ് എത്രയാണെന്നാണ് ചോദ്യം. 10:30 ആകുമ്പോഴാണ്. Okay, option A 120 degree, B 135 degree, C 125 degree and option D 225 degree. Okay, അടുത്ത ചോദ്യം ഒരു കറണ്ട് അഫെയർ ആണ്. രാജ്യത്ത് ആദ്യമായി അതിക്രമം കാട്ടുന്ന കാട്ടാനകളെ പിടികൂടി പാർപ്പിക്കാൻ വനം വകുപ്പിൻ്റെ കീഴിൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ്. A Thiruvalla, B Kodanad, C Kottoor and D Mundakayam. Okay, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ SCERT പാഠഭാഗത്ത് നിന്നുള്ളതാണ്. സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ സവിശേഷതകൾ ഏതെല്ലാം? നാല് പ്രസ്താവനകളാണ്, കുറച്ച് വലിയ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്, കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഒന്നാമത്തത്, ഓരോ സമൂഹത്തിലും പൊതുവെ അംഗീകരിക്കപ്പെട്ട ചില പെരുമാറ്റ രീതികൾ എന്ന് പറയുന്നു. രണ്ട്, കുടുംബം, മതം, വിദ്യാലയം, സാമ്പത്തിക രാഷ്ട്രീയ സ്ഥാപനങ്ങൾ എന്നിവ സാമൂഹ്യ നിയന്ത്രണം നടത്തുന്ന സാമൂഹ്യ സ്ഥാപനങ്ങളാണ്. മൂന്ന്, സാമൂഹ്യ നിയന്ത്രണത്തിന് വിധേയരാകാത്തവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയോ അത്തരം പെരുമാറ്റങ്ങൾ ഇല്ലാതാക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യാനുള്ള സ്ഥാപനങ്ങളും സംവിധാനങ്ങളും സമൂഹത്തിൽ ഉണ്ടായിരിക്കും. നാല്, പോലീസ്, ജയിൽ, കോടതി, പട്ടാളം തുടങ്ങിയ സംവിധാനങ്ങൾ സാമൂഹ്യ നിയന്ത്രണം ഔപചാരികമായി നിർവഹിക്കുന്നു. അതായത് സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ സവിശേഷതകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 1ഉം 2ഉം, ഓപ്ഷൻ ബി 1 മാത്രം, ഓപ്ഷൻ സി 1ഉം 2ഉം 3ഉം ആൻഡ് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത്, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. രണ്ട്, nature and causes of the wealth of nation എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. മൂന്ന്, സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു. നാല്, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ള ആശയം മുന്നോട്ട് വെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആഡം സ്മിത്തുമായിട്ടുള്ള ശരിയായ വസ്തുതകളാണ് പറയേണ്ടത്.
ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉം, option B 2 4, option C 2 3 4 and option D ഇവയെല്ലാം എല്ലാം ശരിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം ഇന്ന് പഠിക്കേണ്ട ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസും അതുപോലെ ഏതൊക്കെ ഭാഗങ്ങളാണ് ഏതൊക്കെ പേജസാണ് പഠിക്കേണ്ടതെന്നും കൃത്യമായിട്ട് പറഞ്ഞു. എല്ലാവരും പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs ഒക്കെ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.